സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു തോന്നലുണ്ടായിട്ടുണ്ടോ? കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ മുഖം നിങ്ങളുടേതാണെന്നറിയാം, ആ ചിരി പരിചിതമാണ്, പക്ഷേ ആ കണ്ണുകൾക്ക് പിന്നിൽ എന്തോ ഒന്ന് കാണുന്നില്ല. നിങ്ങൾ ജോലിക്ക് പോകുന്നു, കൂട്ടുകാരുമായി ചിരിക്കുന്നു, നിങ്ങളുടെ വേഷങ്ങൾ ഭംഗിയായി ചെയ്യുന്നു. എന്നിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നേരിയ വേദനയുണ്ട്. എവിടെ വെച്ചോ നിങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ അകന്നുപോയെന്ന ഒരു തോന്നൽ. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു പോകും, ഞാൻ യഥാർത്ഥത്തിൽ ജീവിക്കുന്നത് ആരുടെ ജീവിതമാണ്? വിശ്വപ്രസിദ്ധനായ കവി ജലാലുദ്ദീൻ റൂമി ഒരിക്കൽ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം ഒരു മിനുസമുള്ള കണ്ണാടിയാണ്. ലോകം അതിൽ ശേഖരിച്ച പൊടി നിങ്ങൾ തുടച്ചു മാറ്റണം. അപ്പോൾ അത് സത്യത്തിൻ്റെ വെളിച്ചത്തെ പ്രതിഫലിക്കും. നമ്മൾ നമ്മെ തന്നെ അറിയാമെന്ന് കരുതുന്നു. എന്നാൽ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ എന്ന് നമ്മൾ വിളിക്കുന്നത് മിക്കവാറും പൊടിപടലങ്ങളുടെ പാളികളാണ്. മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ, കഴിഞ്ഞ തെറ്റുകളുടെ ഭാരം, നമ്മൾ നിലനിർത്താൻ കഷ്ടപ്പെടുന്ന പ്രതിച്ഛായ. യഥാർത്ഥ ആത്മബോധം, അതായത് സെൽഫ് അവയർനെസ്, നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിലൂടെ വരുന്നതല്ല, അത് നമ്മളല്ലാത്തതെല്ലാം ഊരിയെറിയുന്നതിലൂടെയാണ് വരുന്നത്. ഈ സത്യം ഒളിപ്പിച്ചു വെച്ചാണ് റൂമിയുടെ ഏറ്റവും മനോഹരമായ ഒരു കഥ, രാജാവും രണ്ടു കൂട്ടം കലാകാരന്മാരും. പണ്ട് മരുഭൂമികൾ ചക്രവാളത്തെ ചുംബിക്കുന്ന, നദികൾ വെള്ളിനൂൽ പോലെ തിളങ്ങുന്ന ഒരു നാട്ടിൽ ഒരു രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് ശക്തിയുണ്ടായിരുന്നു, പക്ഷേ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഒരു ദിവസം ഒരു വലിയ വിരുന്നിനിടയിൽ ഒരു സന്യാസി ഒരു കണ്ണാടിയെക്കുറിച്ച് പറഞ്ഞു. അത് മുഖം മാത്രമല്ല, ഒരാളുടെ ആത്മാവിനെ തന്നെ വെളിപ്പെടുത്തുന്ന കണ്ണാടി. ആ ആശയം രാജാവിനെ വല്ലാതെ ആകർഷിച്ചു. തന്നെ തന്നെ സത്യമായി കാണുന്നതിനേക്കാൾ വിലപ്പെട്ട മറ്റെന്തുണ്ട്? അദ്ദേഹം രാജസഭയിൽ പ്രഖ്യാപിച്ചു, എൻ്റെ രാജ്യത്തിൻ്റെ എല്ലാ കോണിൽ നിന്നും ഏറ്റവും മികച്ച കലാകാരന്മാരെയും കരകൗശല വിദഗ്ധരെയും കൊണ്ടുവരിക. എനിക്ക് വേണ്ടി ഈ അതിമനോഹരമായ കണ്ണാടി നിർമ്മിക്കുന്നയാൾക്ക് ഞാൻ വലിയ പ്രതിഫലം നൽകും. ഉടൻ തന്നെ രണ്ടു കൂട്ടം കലാകാരന്മാരെത്തി. ആദ്യത്തെ കൂട്ടർ പ്രശസ്തരും ആർഭാടത്തിൽ വിദഗ്ധരുമായിരുന്നു. അവർ സൂര്യനേക്കാൾ ഗംഭീരമായൊരു കണ്ണാടി നിർമ്മിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. രണ്ടാമത്തെ കൂട്ടർ വ്യത്യസ്തരായിരുന്നു, ശാന്തരും വിനയമുള്ളവരും. അവരുടെ നേതാവ് തല കുനിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അലങ്കരിക്കില്ല, ഞങ്ങൾ മിനുക്കിയെടുക്കും. ഇതിനകമേയുള്ളതിനെ ഞങ്ങൾ വെളിപ്പെടുത്തും. ആകാംക്ഷ തോന്നിയ രാജാവ് ഒരു വലിയ കർട്ടൻ കൊണ്ട് വേർതിരിച്ച രണ്ട് ഹാളുകൾ ഇരു കൂട്ടർക്കും നൽകി. അവർക്ക് ഒരേ സമയവും ഒരേ വിഭവങ്ങളും നൽകി. നിശ്ചിത ദിവസം അദ്ദേഹം വിധി പറയും. ആദ്യത്തെ ഹാളിൽ രാജാവ് പ്രവേശിച്ചു. അവിടുത്തെ കാഴ്ച ശ്വാസം നിലയ്ക്കുന്നതായിരുന്നു. തിളങ്ങുന്ന നിറങ്ങൾ, അതിമനോഹരമായ രൂപകൽപ്പനകൾ. രാജാവ് അവരുടെ വൈദഗ്ധ്യത്തെ പ്രശംസിച്ചു.
തുടർന്ന് അദ്ദേഹം രണ്ടാമത്തെ ഹാളിലേക്ക് നടന്നു. അത് ശൂന്യമായിരുന്നു, മിനുസമുള്ള വെറും ചുവരുകൾ മാത്രം. എന്നാൽ ആദ്യത്തെ ഹാളിൽ നിന്നുള്ള വെളിച്ചം കർട്ടനിലൂടെ കടന്നുപോയപ്പോൾ രണ്ടാമത്തെ ഹാളിന്റെ മിനുസപ്പെടുത്തിയ ചുവരുകൾ ആ വെളിച്ചത്തെ പിടിച്ചെടുത്തു. പെട്ടെന്ന് രാജാവ് ആദ്യത്തെ ഹാളിന്റെ എല്ലാം തിരികെ പ്രതിഫലിക്കുന്നത് കണ്ടു. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ തെളിച്ചമുള്ളതും ആഴമുള്ളതും കൂടുതൽ ജീവനുള്ളതുമായിരുന്നു. രാജാവിന്റെ ശ്വാസം നിലച്ചുപോയി. ആ കല മാത്രമല്ല, അതിൽ താൻ നിൽക്കുന്നതും അദ്ദേഹം കണ്ടു. തന്റെ കണ്ണുകൾ വ്യക്തമായി കണ്ടു. തന്റെ മുഖത്തിനപ്പുറം എന്തോ ഒന്ന്, താൻ ഒരിക്കലും ശ്രദ്ധിക്കാത്ത ഒരു ഭാവം. ആ നിമിഷം അദ്ദേഹം തിരിച്ചറിഞ്ഞു, ആദ്യത്തെ ഹാൾ പുറത്തുനിന്ന് സൗന്ദര്യം സൃഷ്ടിച്ചു, രണ്ടാമത്തെ ഹാൾ അകത്തുനിന്ന് സൗന്ദര്യം വെളിപ്പെടുത്തി. നമ്മൾ ആ ആദ്യത്തെ കൂട്ടരെ പോലെയാണ് ജീവിക്കുന്നത്. നമ്മൾ നമ്മുടെ ഭിത്തികൾ അലങ്കരിക്കുന്നു. നേട്ടങ്ങൾ, സ്ഥാനപ്പേരുകൾ, വസ്തുവകകൾ, മറ്റുള്ളവരുടെ അംഗീകാരം. ഈ പാളികൾ നമ്മെ വ്യക്തമായി കാണാൻ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമ്മൾ അലങ്കരിക്കുന്നതനുസരിച്ച് അടിയിലെന്താണെന്ന് മറക്കുന്നു. ആത്മബോധം നമ്മളോട് ആവശ്യപ്പെടുന്നത് മറ്റൊന്നാണ്. കൂടുതൽ പണിയുകയല്ല, ഉള്ളതെല്ലാം മായ്ച്ചു കളയുകയാണ്. റൂമിയുടെ ഏറ്റവും മനോഹരമായ കഥയിൽ ആ രാജാവ് ആ രണ്ടാമത്തെ ഹാളിൽ നിന്നിറങ്ങിയത് തികച്ചും മറ്റൊരു മനുഷ്യനായിട്ടാണ്. അദ്ദേഹം പിന്നീട് വലിയ കണ്ണാടികളോ സ്തുതികളോ തേടിയില്ല. പകരം തന്റെ ഹൃദയം മിനുക്കാൻ അനുവദിക്കുന്ന ശാന്തത അദ്ദേഹം തേടി. അദ്ദേഹം തന്റെ ജനങ്ങളോട് കൂടുതൽ സൗമ്യനായി. പ്രശംസയിൽ താൽപ്പര്യം കുറഞ്ഞു, സത്യത്തിൽ താൽപ്പര്യം വർദ്ധിച്ചു. അതാണ് ആത്മബോധത്തിന്റെ മറഞ്ഞിരിക്കുന്ന ശക്തി. നിങ്ങൾ നിങ്ങളെ തന്നെ വ്യക്തമായി കാണുമ്പോൾ നിങ്ങൾ വ്യത്യസ്തമായി ജീവിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് വേണ്ടാത്തതിനെ നിങ്ങൾ പിന്തുടരുന്നത് നിർത്തുന്നു. നിങ്ങൾ കൂടുതൽ ലഘുവായി നടക്കുന്നു. നിങ്ങൾ പൂർണ്ണതനാകുന്നു. റൂമി എഴുതുന്നു, മിനുക്കുന്ന പ്രവൃത്തി അലങ്കാരമല്ല, അത് ശുദ്ധീകരണമാണ്. കണ്ണാടി ഇതിനകമേ അവിടെ ഉണ്ട്, പൊടി മാത്രം നീക്കം ചെയ്താൽ മതി. രാജാവ് മനസ്സിലാക്കി. അദ്ദേഹം തിരഞ്ഞ കണ്ണാടി ചില്ലോ ലോഹമോ കൊണ്ടുള്ളതായിരുന്നില്ല, അത് ആത്മാവിൻ്റെ കണ്ണാടിയായിരുന്നു. നമ്മളും ആ രാജാവിനെ പോലെ നമ്മളെ തന്നെ തെറ്റായ സ്ഥലങ്ങളിൽ തിരഞ്ഞ് വർഷങ്ങൾ നാശട്ടിച്ചു കൊടുക്കുന്നു. ഒരുപക്ഷേ നിങ്ങളുടെ പൊടി നിങ്ങൾ ഒരിക്കലും മതിയാകില്ല എന്ന് ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞ ഒരാളുടെ വാക്കായിരിക്കാം. ഒരുപക്ഷേ അത് പരാജയപ്പെടുമോ എന്ന ഭയം കാരണം നിങ്ങൾ ശ്രമിക്കാതിരിക്കുന്ന ശീലമായിരിക്കാം. ഒരുപക്ഷേ അത് സുഖമില്ലാത്തപ്പോൾ എനിക്ക് കുഴപ്പമില്ല നടിക്കുന്ന ശീലമായിരിക്കാം. നമ്മൾ തെറ്റായ കാര്യങ്ങൾ മിനുക്കുന്നു. നമ്മുടെ വസ്ത്രങ്ങൾ, നമ്മുടെ റെസ്യൂമുകൾ, നമ്മുടെ സാമൂഹിക പ്രതിച്ഛായ. എന്നാൽ പ്രാധാന്യമുള്ള ഒരേ ഒരു കണ്ണാടിയെ നമ്മൾ അവഗണിക്കുന്നു. നിങ്ങളോട് തന്നെ ചോദിക്കുക, ഞാൻ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ചോദിക്കാൻ നിങ്ങൾ അവസാനമായി നിശബ്ദമായി ഇരുന്നതെപ്പോഴാണ്? നിങ്ങൾ ചെയ്യുന്നതെന്നല്ല, മറ്റുള്ളവർ കരുതുന്നതെന്നല്ല, നിങ്ങൾ മാത്രം.
റൂമിയുടെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇതാ അഞ്ച് ലളിതമായ വഴികൾ.
വ്യാജമായതിനെ നീക്കം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സത്യസന്ധമായി നോക്കുക. ഇത് ഞാൻ തിരഞ്ഞെടുത്തതാണോ അതോ എനിക്ക് വേണ്ടി മറ്റാരോ തിരഞ്ഞെടുത്തതോ എന്ന് ചോദിക്കുക. നിങ്ങൾക്ക് ഭാരമോ സത്യമില്ലാത്തതോ ആയ റോളുകളോ ശീലങ്ങളോ വിശ്വാസങ്ങളോ എഴുതുക. എന്നിട്ട് ഓരോന്നായി അവയെ വിട്ടയക്കാൻ തുടങ്ങുക. മറ്റൊരാളുടെ മാസ്ക് ധരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ സ്വത്വത്തെ കണ്ടുമുട്ടാൻ കഴിയില്ല. ദിവസവും മിനുക്കുക. ആത്മബോധം ഒരു ഒറ്റത്തവണ സംഭവമല്ല, അത് ദിവസേനയുള്ള ജോലിയാണ്. രാവിലെ അഞ്ചു മിനിറ്റ് ധ്യാനിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ഡയറി എഴുതുക, അല്ലെങ്കിൽ ഫോണില്ലാതെ ശാന്തമായി നടക്കുക. റൂമി പറഞ്ഞു, നിങ്ങളുടെ ആത്മാവിൻ്റെ മാറിക്കൊണ്ടിരിക്കുന്ന ഋതുക്കളെ അംഗീകരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിലെ കണ്ണാടി മിനുക്കുക എന്നാൽ തണുപ്പുള്ള കാലങ്ങളിൽ പോലും എല്ലാ ഋതുക്കളിലും നിങ്ങളെ തന്നെ കണ്ടുമുട്ടുക എന്നാണ് അർത്ഥം. ശരിയായ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ റെസ്യൂമെ, രൂപം, തെറ്റുകൾ എന്നിവയേക്കാൾ കൂടുതൽ നിങ്ങളിൽ കാണുന്ന ആളുകളോടൊപ്പം സമയം ചെലവഴിക്കുക. ഒരാളോടൊപ്പമായിരുന്ന ശേഷം നിങ്ങളോട് തന്നെ ചോദിക്കുക, എനിക്ക് ഭാരം കുറഞ്ഞതായി തോന്നുന്നുണ്ടോ അതോ കൂടിയതായി തോന്നുന്നുണ്ടോ? വെളിച്ചം കടത്തിവിടുക. നിങ്ങൾ അതിജീവന രീതിയിലാണ് ജീവിച്ചിരുന്നതെങ്കിൽ സന്തോഷം വിചിത്രമായി തോന്നാം. നല്ല നിമിഷങ്ങൾ വരുമ്പോൾ അവയെ തള്ളിമാറ്റരുത്. നിർത്തുക, അവയെ അനുഭവിക്കുക. വെളിച്ചം എന്തായിരിക്കുമെന്ന് നിങ്ങളുടെ ശരീരത്തെ ഓർമ്മിപ്പിക്കുക. നിങ്ങളുടെ കണ്ണാടി സംരക്ഷിക്കുക. നിങ്ങളുടെ ആത്മാവ് പൊതുമുതലല്ല. നിങ്ങളുടെ ആഴത്തിലുള്ള ചിന്തകളിലേക്കും സ്വപ്നങ്ങളിലേക്കും എല്ലാവർക്കും പ്രവേശനം ലഭിക്കില്ല. അവയെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നവരുമായി പങ്കുവയ്ക്കുക. ബാക്കിയുള്ളവ പവിത്രമായി സൂക്ഷിക്കുക. ഓർമ്മിക്കുക, ആത്മബോധം മറ്റൊരാളായി മാറുന്നതിനെക്കുറിച്ചല്ല, നിങ്ങളുടെ ആത്മാവിൽ പൊടിപടലങ്ങൾ അടിഞ്ഞുകൂടുന്നതിന് മുമ്പ് നിങ്ങളായിരുന്ന ആളെ ഓർമ്മിക്കുന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾക്ക് വഴിതെറ്റിയെന്ന് തോന്നുമ്പോൾ കൂടുതൽ കൂട്ടിച്ചേർക്കാൻ ഓടരുത്. ഇരിക്കുക, കേൾക്കുക, മിനുക്കുക. കാരണം കണ്ണാടി ഇതിനകം നിങ്ങളിലുണ്ട്. യഥാർത്ഥ നിങ്ങൾ ഇത്രയും കാലം കാത്തിരിക്കുകയായിരുന്നു. റൂമി പറയുന്നു, നിങ്ങളുടെ വേദനയിൽ നഷ്ടപ്പെടരുത്. ഒരു ദിവസം നിങ്ങളുടെ വേദന നിങ്ങളുടെ ചികിത്സയായി മാറുമെന്നറിയുക. ഓർമ്മിക്കുക സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആത്മാവ് അതൊരു വലിയ കൊട്ടാരമാണ്. ആ കൊട്ടാരത്തിൽ ഏറ്റവും വിലപിടിച്ച നിധി നിങ്ങളുടെ ഹൃദയമാണ്. നിങ്ങൾ ജീവിതത്തിൽ പുറത്തു ലഭിക്കുന്ന എല്ലാ അംഗീകാരവും എല്ലാ പുരസ്കാരവും ആ കൊട്ടാരത്തിലെ വെറും ഭിത്തിയിലെ അലങ്കാരങ്ങൾ മാത്രമാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു പണി ഈ നിമിഷം മുതൽ ഉള്ളിലേക്ക് തിരിയുക എന്നതാണ്. നിങ്ങളുടെ പൊടി എന്താണെന്ന് തിരിച്ചറിയുക. മറ്റൊരാളുടെ വേഷം അഴിച്ചു വയ്ക്കുക. ശാന്തമായിരിക്കുക. കാരണം നിങ്ങൾ തേടുന്ന ആ യഥാർത്ഥ നിങ്ങൾ മറ്റൊരു സ്ഥലത്തുമില്ല. ആ കണ്ണാടി അത് നിങ്ങളിൽ തന്നെയുണ്ട്. ആ പഴയ നിങ്ങളെ, ആ തിളക്കമുള്ള നിങ്ങളെ തിരികെ സ്വാഗതം ചെയ്യുക. റൂമി പറഞ്ഞതുപോലെ നിങ്ങളുടെ വേദനയിൽ നിങ്ങൾ നഷ്ടപ്പെടരുത്. ഒരു ദിവസം നിങ്ങളുടെ വേദന നിങ്ങളുടെ ചികിത്സയായി മാറുമെന്നറിയുക.
യാത്ര തുടരുക. നിങ്ങളുടെ ഹൃദയം മിനുസപ്പെടുത്തുന്ന ഈ പ്രക്രിയയിൽ നിങ്ങൾ തനിച്ചല്ല. ഈ ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഒരു തീപ്പൊരിയായി നിലനിൽക്കട്ടെ. നിങ്ങളുടെ ഹൃദയം മിനുസപ്പെടുത്താനുള്ള യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും. നന്ദി.